സുന്ദരിയായിരുന്ന ഈ പെൺകുട്ടിയുടെ ഇങ്ങനെയുള്ള മുഖം പെട്ടെന്നൊരു ദിവസം ഈ നിലയിലേക്ക് മാറുന്നുണ്ട്. സ്വന്തം സഹപാഠിയുടെ പ്രണയാഭ്യർത്ഥന നിരസിച്ചു എന്ന ഒറ്റൊരു കാരണം കൊണ്ട് ഈ പെൺകുട്ടിയുടെ മുഖത്തേക്ക് ആസിഡ് ഒഴിക്കുന്നു. അതിന്റെ ആഘാതത്തിൽ മുഖം മുഴുവനുമായി വികൃതമാവുകയും അതോടൊപ്പം തന്നെ ഈ പെൺകുട്ടിയുടെ കാഴ്ച നഷ്ടപ്പെട്ടു പോവുകയും ചെയ്യുന്നുണ്ട്. ഇങ്ങനെ പൊതുവെ നടക്കാറുണ്ടെങ്കിലും ഈ സംഭവത്തെ മാത്രം വ്യത്യസ്തമാക്കി നിർത്തുന്നത് അതിനുശേഷം നടന്ന കാര്യങ്ങളാണ്. അതായത് ഈ പെൺകുട്ടി തനിക്ക് ആസിഡ് ഒഴിച്ച ഈ പയ്യനും ഇതേ രീതിയിലുള്ള ശിക്ഷ നൽകണമെന്ന് കോടതിയിൽ അപേക്ഷിക്കുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ അതിനുവേണ്ടി വാദിക്കുന്നു. അവസാനം കോടതി സമ്മതമൂളുകയും ചെയ്യുന്നുണ്ട്. പിന്നീട് ഈ പ്രതിക്ക് ഇതുപോലെ ശിക്ഷ വിധിക്കാൻ ഒരു ദിവസം കണ്ടെത്തുന്നു. അങ്ങനെ ശിക്ഷ വിധിക്കുന്ന ദിവസം രാവിലെ ഈ പെൺകുട്ടി അവിടെ എത്തുകയും അദ്ദേഹത്തിന് ശിക്ഷയിൽ നിന്നും നിരുപാധികം ഞാൻ മാപ്പ് നൽകിയിരിക്കുന്നു എന്ന് അറിയിക്കുകയും ചെയ്യുന്നുണ്ട്. അതിനുശേഷം ആ പെൺകുട്ടി പറയുന്നുണ്ട്, ഇത്രയും ദിവസം എൻ്റെ മുഖത്തേക്കും ആസിഡ് ഒഴിക്കുമല്ലോ എന്ന് ഭയന്ന് ഈ മനുഷ്യൻ ജീവിച്ചില്ലേ, അത് മാത്രം മതി ആ മനുഷ്യനുള്ള ശിക്ഷ എന്ന രീതിയിൽ. അതുകൊണ്ട് തന്നെ ഈ സംഭവം ഇത്രയും വർഷം കഴിഞ്ഞിട്ടും ഇന്നും ഒരുപാട് ആളുകൾ ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുകയും ആ പെൺകുട്ടിയെ വാനോളം പുകഴ്ത്തുകയും ചെയ്യുന്നുണ്ട്.